പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തയുമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാലം ചെയ്തിട്ട് 50 വർഷം തികയുകയാണ്. ഈ ചരമ കനക ജൂബിലി അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വഭാവം. അത് സത്യത്തിൽ വിനയം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന സ്വഭാവത്തിൽ അധിഷ്ഠിതമാണ്. അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തയുടെയും പൗരസ്ത്യ കാതോലിക്കായുടെയും പിൻഗാമിയായി തിരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയും ഗംഭീരാശയനുമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ പറഞ്ഞ ആദ്യത്തെ അതിനെക്കുറിച്ചുള്ള പരാമർശനം കൊള്ളാം, പക്ഷേ വിനയം സ്വല്പം കൂടുതലാണ്. അത് അദ്ദേഹത്തിൻ്റെ സഹജമായ ഒരു സ്വഭാവമാണ്. എല്ലാവരോടും താണു വീണൊരു സന്യാസിയെ പോലെ ഞാനോ ചെറിയവൻ നിങ്ങളെല്ലാം വലിയവനെന്ന് പറയുന്ന ഒരു മനോഭാവം. പക്ഷെ അത് ഒരു താഴു വീഴുന്നതിൻ്റെയോ അല്ലെ ഒരു അടിമത്വത്തിൻ്റെയോ ഒന്നും ലക്ഷണമായി ആരും ധരിക്കേണ്ട. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ 3-4 ഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള 4 സംഭവങ്ങൾ എടുത്താൽ മതി. ഒന്ന്, അദ്ദേഹം വ്യക്തമായും വടക്ക് പാത്രിക്കീസ് കക്ഷിയുടെ ഇടയ്ക്ക് പാത്രിക്കീസ് കക്ഷിയിൽപ്പെട്ട ആളെന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് ഒന്നാം കാതോലിക്കായി 1912 വാഴിക്കുന്നത്. അതന്ന് അദ്ദേഹം റമ്പാനാണ്. അദ്ദേഹം പ്രതിസന്ധികൾ അല്ലെങ്കിൽ തിരിച്ചടികൾ എന്തു ഉണ്ടെങ്കിലും അത് അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെ അദ്ദേഹം ഒന്നാം കാതോലിക്കായുടെ വാഴ്ചയിൽ സംബന്ധിച്ചു. അതിന് കാരണം, ഒന്ന്, ഒന്നാം കാതോലിക്കായ മുറിമറ്റത്തിൽ പൗലൂസ് മാർ ഇവാനിയോസ് എന്ന ബസേലിയോസ് പൗലൂസ് പ്രഥമൻ അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്നു. രണ്ട്, അദ്ദേഹം ഈ ശീമയിൽ പോയി അന്ത്യോക്യൻ സഭയുടെ ദേറാകളിൽ താമസിക്കുമ്പം അദ്ദേഹത്തിന് ഈ സ്ഥാനാരോഹണത്തിലെ മുഖ്യ കാർമ്മികനായ പരിശുദ്ധ ഇഗ്നാത്യോസ് അബ്ദുൽ മിശിഹ ദിദീനുമായി വ്യക്തിപരമായ പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അതിന് ആ ചടങ്ങിൽ സംബന്ധിച്ചു. അതിന് പോരുന്നതിന് മുമ്പ് ഞാൻ ഇതിൽ സംബന്ധിക്കാൻ പോവാണ്, തിരിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം മെല എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ശരി അല്ലെങ്കിൽ എന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യത്തിന് എന്ത് തിരിച്ചടികൾ നേരിട്ടാലും ചെയ്യും എന്നുള്ള ഒരു സ്വഭാവം അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പകാലത്താണ് സംഭവിക്കുന്നത്. അതിനുശേഷം രണ്ടാമതായിട്ടുള്ള കാര്യം, അദ്ദേഹമായി സ്ഥാപിച്ച് പിരിച്ചെടുത്ത് പണിതുണ്ടാക്കി വളർത്തി അദ്ദേഹം മാനേജരായിരിക്കുന്ന ഒരു സ്കൂളിൻ്റെ മാനേജർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ കടുത്ത സമ്മർദ്ദമുണ്ടായി. അദ്ദേഹത്തെ അപമാനിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ ലക്ഷ്യം. അദ്ദേഹം അതിനോട് ഒരു വിധത്തിലും എതിരായി പ്രതികരിച്ചില്ല. സ്കൂള് തകർന്നു പോകരുത്, അത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. മൂന്നാമത്, എന്നിട്ട് അദ്ദേഹം മാനേജർ സ്ഥാനം ഒഴിയുന്ന രീതിയിലുള്ള ഒരു ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ അവിടം കൊണ്ട് അത് അവസാനിച്ചു. ആ ഭരണഘടന ആ സ്കൂളിന് പാസ്സായുമില്ല. അദ്ദേഹം മാനേജർ സ്ഥാനം ഒഴിയേണ്ടിയും വന്നില്ല. പക്ഷേ അദ്ദേഹം ആ പ്രസ്ഥാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മുൻഗണനയിലുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം പൗരസ്ത്യ കാതോലിക്കായുടെയും മലങ്കര മെത്രാപ്പൊലീത്തായുടെയും പിൻഗാമിയായി തിരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ അതിന് കുറച്ചു കാലം മുമ്പാണ് മൂവാറ്റുപുഴ അരമന ഒന്നുമില്ലായ്മയിൽ നിന്ന് അദ്ദേഹം പണിതുണ്ടാക്കിയത്. ഒന്നാം കാതോലിക്ക കണ്ടനാടിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്നപ്പോൾ മേടിച്ചിട്ട സ്ഥലത്തുള്ള ഒരു ചെറിയ കുടില് പോലെയുള്ളൊരു കെട്ടിടത്തിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം നല്ലൊരു അരമന പണിതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. ആ സമയത്ത് ഗീവർഗീസ് ദ്വിതീയൻ ബാവ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു വൈദികനോട് പറഞ്ഞു, അച്ഛാ, അങ്ങേര് ഇത്രയും നല്ല അരമനയൊക്കെ അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് എനിക്കൊരു പേടിയുണ്ട്. ഇനിയുള്ള കാലത്ത് കാതോലിക്കമാർ സ്ഥിരമായി താമസിച്ച് മലങ്കര സഭയെ ഭരിക്കാൻ വേണ്ടിയാണ് ഈ അരമന ഉണ്ടാക്കിയിരിക്കുന്നത്, ദേവലോക അരമന. അവിടെ വന്ന് അദ്ദേഹം താമസിക്കണം. അദ്ദേഹത്തിന് ആ പുതുതായിട്ട് പണിത സ്വന്തം വീടിനോടുള്ള പ്രതിപത്തിയുണ്ട്, എങ്ങാനും അവിടെ തന്നെ തുടരുമോ എന്ന് അച്ഛനൊന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഔഗേൻ ബാവ പറഞ്ഞ മറുപടി, അച്ഛൻ എനിക്ക് ഒന്നിനോടും യാതൊരു പ്രത്യേക പ്രതിപത്തിയില്ലെന്ന് അച്ഛനറിയരുത്. അവിടെയാണ് കാതോലിക്ക താമസിക്കുന്നെങ്കിൽ ഞാൻ അവിടെ മാത്രമേ താമസിക്കുള്ളൂ. എൻ്റെ അറിവനുസരിച്ച് കാതോലിക്ക ആകുന്നതിന് മുമ്പ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ കാലം ചെയ്തപ്പോൾ മുതൽ മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തുടങ്ങി അദ്ദേഹം ഇവിടെയാണ് താമസം ഉറപ്പിച്ച് ഇവിടെ തന്നെ അന്ത്യതാമസവും ഉറപ്പാക്കി. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഈ വിനയത്തിൻ്റെ അല്ലെങ്കിൽ സ്വയം പരിത്യജിക്കുന്ന ഒരു പിതാവിൻ്റെ അല്ലെ ഒരു ദയറായക്കാരൻ്റെ മാതൃക. രണ്ടാമതായി അദ്ദേഹം ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. 1964 അദ്ദേഹത്തെ വാഴിക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ വന്ന അന്ത്യോക്യയുടെ ഇഗ്നാത്യോസ് യാക്കോബ് തൃതീയൻ പാത്രിക്കീസ് അവസാന നിമിഷം ചില നിബന്ധനകൾ ഈ സിംഹാസനത്തിൻ്റെ അതിർത്തി സംബന്ധിച്ച് വെച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ സുന്നഹദോസ് കൂടി അത് വളരെ ഭംഗിയായ രീതിയിൽ അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവായി, മലങ്കര സഭയെ ഒഴിവാക്കിയെടുത്തു. അതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. വിനയവും താഴ്മയൊന്നും അവിടെ ഒരു വിഷയമല്ലായിരുന്നു. വീണ്ടും മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ ചെറിയ മനുഷ്യൻ വലിപ്പത്തിൽ സടകുടഞ്ഞെഴുന്നേറ്റു. കൊടുത്ത മറുപടികൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അതിന് വിശദീകരിക്കുന്നില്ല. രണ്ടാമതായി അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യമാണ്. സുറിയാനി ഭാഷയിൽ 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ, ലോകത്ത് ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു പരിശുദ്ധ ഔഗേൻ പ്രഥമൻ ബാവ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അദ്ദേഹത്തിന് സുറിയാനി, മലയാളം, സംസ്കൃതം, ഇംഗ്ലീഷ് ഈ ഭാഷകൾ അറിയായിരുന്നു. അതിൽ സുറിയാനിയിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഇവിടെ ലഭ്യമായ പുസ്തകങ്ങൾക്ക് പകരം കൂടാതെ അന്ത്യോക്യൻ സഭയുടെ ദേറാകളിൽ പോയി പുസ്തകങ്ങൾ വായിച്ചും പകർത്തിയെടുത്തും തൻ്റെ സുറിയാനി ഭാഷ സഭാവിജ്ഞാനീയ പാണ്ഡിത്യം ഓരോ നിമിഷവും എന്ന് പറയുന്ന പോലെ മരണപര്യന്തം അദ്ദേഹം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് നമുക്കാവശ്യമുള്ള ആരാധനാക്രമങ്ങൾ മുഴുവൻ തന്നെ പരിഭാഷപ്പെടുത്തി ഗദ്യത്തിലും പദ്യത്തിലും. അതിൽ അദ്ദേഹത്തിന് ഈ ഒരു ഏകപക്ഷീയമായ നിലപാടൊന്നുമില്ലായിരുന്നു. അദ്ദേഹം എഴുതിയത് സംസ്കൃത അതിപ്രസരമുണ്ട് എന്നൊരു സ്വാഭാവികമായ സ്വഭാവമുണ്ട്. അപ്പോൾ അത് സഭാകവി CP Chandy സാറിനെ പോലെയുള്ളവരുടെ സഹായം തേടി അതിൻ്റെ സാഹിത്യഭംഗി പൂർത്തീകരിക്കുന്നതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. അതിലദ്ദേഹം ഒരഹംഭാവമൊന്നും കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം പല കൃതികളും സ്വന്തമായി എഴുതിയുണ്ടാക്കി. അതായത് സുറിയാനിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ. ഒന്ന്, വിശുദ്ധ കുർബാനയുടെ ഹൂത്തോമാകൾ മലയാളത്തിലും സുറിയാനിയിലും 80-ലധികം ഹൂത്തോമകളാണ് ഓരോ ഞായറാഴ്ചയ്ക്കും പെരുന്നാളുകൾക്കുമായി അദ്ദേഹം എഴുതിയുണ്ടാക്കിയത്. പിന്നെ ഒന്ന്, പരിശുദ്ധ പരുമല തിരുമേനിയുടെ പെങ്കീസ നമസ്കാരം, അത് സുറിയാനിയിൽ തന്നെ അദ്ദേഹം എഴുതിയുണ്ടാക്കി. പിന്നീട് CP Chandy സാറും യൂഹാനോൻ സഖറിയാസ് തിരുമേനിയൊക്കെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. മൂറോം കൂദാശക്രമം, മേൽപ്പെട്ട സ്ഥാനാരോഹണക്രമം, അങ്ങനെ എന്തിന് അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന വൈദിക വിദ്യാലയ കൂദാശ, സെമിനാരി കെട്ടിടങ്ങൾ കൂദാശ ചെയ്യാനുള്ള ക്രമം വരെ അദ്ദേഹം എഴുതിയുണ്ടാക്കി. അതായത് അദ്ദേഹം സ്വന്തമായി കുറേ പാണ്ഡിത്യം ആർജിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക്, സഭയ്ക്ക് പൊതുവായി ഉപയോഗപ്പെടുന്ന രീതിയിൽ എഴുതിയുണ്ടാക്കി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിലാണ് മഹത്വം കിടക്കുന്നത്. അദ്ദേഹത്തിന് പകയില്ലായിരുന്നു. പിറവം പള്ളിയിൽ നിന്ന് അദ്ദേഹത്തെ കാപ്പിമടിക്കടിച്ച് പുറകോട്ട് നടത്തി തെരുവിലിറക്കിയവരോട് പോലും അദ്ദേഹം ഒരിക്കലും പകവെച്ചു പുലർത്തിയില്ല. മുമ്പേ പറഞ്ഞ സ്കൂളിൻ്റെ കേസിൽ അദ്ദേഹത്തിന് എതിരെ ശക്തമായി നിന്നവനോട് പോലും ക്ഷമിക്കുകയും അതിൽ തന്നെ പിന്നെ ദുഃഖിതനായ മറ്റൊരു വൈദികനെ കൊണ്ട് ഇപ്പോൾ തന്നെ ക്ഷമിച്ച് കയ്യസ്തൂരി കൊടുക്കണമെന്ന് പറഞ്ഞ് അവരെയും തമ്മിൽ ഒരുമിപ്പിക്കുകയും ചെയ്ത ഒരു മഹാനായിരുന്നു അദ്ദേഹം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തന്നെ ഏൽപ്പിച്ച താലന്തുകൾ അവസാന നിമിഷം വരെ ഒരു വിശ്രമം ഇല്ലാതെ എന്ന് പറയാം അദ്ദേഹം നടപ്പിലാക്കി. അദ്ദേഹത്തിലെ ഗുരുവിനെക്കുറിച്ച് വളരെ ചുരുങ്ങിയ കാലം മാത്രം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന കണിയാമ്പറമ്പിൽ കുര്യൻ റീഷ് കോറപ്പിസ്കോപ്പ പറഞ്ഞത്, അദ്ദേഹത്തെക്കാൾ വലിയൊരു ഗുരുവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ശിക്ഷണമാണ് എന്ന് പറയത്തക്ക വിധം അത്ര നല്ലൊരു ഗുരുവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ഇഹലോകവാസം വെടിഞ്ഞതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്കദ്ദേഹത്തെ സ്മരിക്കാം, അദ്ദേഹത്തിനായി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾക്ക് മുമ്പിൽ നമ്മുടെ ശിരസ് നമിക്കാം.